ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പനപ്പെട്ടി ഒന്നാം വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം ചേർന്നു. ഇതിന്റെ ഭാഗമായി ആദരിക്കൽ, അനുമോദനം എന്നിവയും നടന്നു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് പനപ്പെട്ടിയിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. ഇതോടൊപ്പം ഇതിന്റെ ഭാഗമായി ആദരിക്കൽ, അനുമോദനം എന്നിവയും നടന്നു. പനപ്പെട്ടിയിൽ സംഘടിപ്പിച്ച ചടങ്ങുകളുടെ ഉദ്ഘാടനം ആലപ്പുഴ D C C general secretary Manoj C Shekhar നിർവഹിച്ചു.
ഇവിടെ ഇരിക്കുന്ന കൊച്ചു കുട്ടികളൊക്കെ ഇന്ന് മറ്റൊരു തലത്തിൽ ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതും പഠിക്കുന്നതും ആളുകളാണ്. വർത്തമാനകാല ഇന്ത്യയിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി സത്യങ്ങളെ മറച്ചു വെക്കപ്പെടുകയാണ്. ചരിത്രത്തെ മറച്ചു വെക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ഇപ്പോൾ ജീവിക്കുന്നത്.
കൊല്ലം D C C general secretary P Nooruddeen Kutty, Sasthamkotta block Congress president Y Shah Jahan, Prabha Sathyan തുടങ്ങിയവർ പ്രസംഗിച്ചു. കവിയും അധ്യാപകനുമായ ബാലമുരളീകൃഷ്ണൻ, റിട്ടയർഡ് പ്രഥമാധ്യാപകൻ K Babu, retired nursing superintendent Girijabai എന്നിവരെ ആദരിച്ചു. കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. News bureau, Sasthamkotta.